2024 മാർച്ചിൽ വിപണിയിലെത്താൻ ഒരുങ്ങുന്ന സ്മാർട്ട് ഫോണുകൾക്കായി മൊബൈൽ പ്രേമികൾ ഒന്നടങ്കം കാത്തിരിക്കുകയാണ്. മുൻനിര ബ്രാൻഡുകൾ അവരുടെ ഏറ്റവും പുതിയ സ്മാർട്ട് ഫോണുകൾ വിപണിയിലെത്തിക്കുമ്പോൾ പുതിയ ഫീച്ചറുകൾ മുതൽ ആകർഷകമായ ഡിസൈനുകൾ വരെ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അടുത്ത മാസം വിപണിയിലെത്തുന്ന സ്മാർട്ട് ഫോണുകൾ ഏതെന്ന് നോക്കാം. മാർച്ച് 5-ന് പുറത്തിറക്കാൻ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന നത്തിങ് ഫോണിന് 6.7 inch OLED display, dual camera സജ്ജീകരണം, 8 GB RAM, 128 GB internal storage എന്നിവ ഫീച്ചർ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ പുതിയ നത്തിങ് ഫോൺ ആൻഡ്രോയിഡ് 14 പ്ലാറ്റ്ഫോമിൽ പ്രവർത്തിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്തത് സാംസങ് galaxy A55 5G ആണ്. മാർച്ചിനും ഏപ്രിലിനുമിടയിൽ പുറത്തിറക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സാംസങ്ങിന്റെ മിഡ് റേഞ്ച് ഓഫറായ A55 5Gക്ക് 6.5 inch full HD+ OLED display ആണ് അവതരിപ്പിച്ചിരിക്കുന്നത്. കൂടാതെ ട്രിപ്പിൾ ക്യാമറ സജ്ജീകരണവും പ്രതീക്ഷിക്കുന്നു. Realme12pro 5G, Realme 12 Pro Plus 5G എന്നിവയ്ക്ക് ശേഷം മിഡ് റേഞ്ച് മോഡലായ realme12 Plus വിപണിയിൽ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് കമ്പനി. ഔദ്യോഗിക പ്രഖ്യാപനങ്ങളൊന്നും നടത്തിയിട്ടില്ലെങ്കിലും എക്സ് പ്ലാറ്റ്ഫോമിൽ ഫോണിന്റെ വരാനിരിക്കുന്ന ലോഞ്ചിനെ കുറിച്ച് സൂചന നൽകുന്ന ടീസറുകൾ കമ്പനി പങ്കുവച്ചിട്ടുണ്ട്. vivo v13pro അടുത്ത് തന്നെ അനാച്ഛാദനം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. റിപ്പോർട്ടുകൾ അനുസരിച്ച് 50 mega pixel primary sensor highlight ചെയ്ത് കേർവ്ഡ് 3D ഡിസ്പ്ലേയും ട്രിപ്പിൾ ക്യാമറ സജ്ജീകരണവും ഫോണിനുണ്ടായിരിക്കും. ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ ഉണ്ടെങ്കിൽ കൂടി ഷവോമിക്ക് ആരാധകർ ഏറെയാണ്. ഷവോമി 14 സീരീസ് സ്മാർട്ട് ഫോണുകൾ മാർച്ച് 7-ന് രാജ്യത്ത് പുറത്തിറങ്ങും. ഫോണിന്റെ ചൈനീസ് പതിപ്പിൽ 6.36 ഇഞ്ച് OLED display, ക്വാൽക്കമിന്റെ Snapdragon 8 Gen 3 SoC ആണ് ഇതിന് നൽകിയിരിക്കുന്നത്. കൂടാതെ ഒരു ട്രിപ്പിൾ ക്യാമറ സജ്ജീകരണവുമുണ്ട്. അതിൽ 50 mega pixel primary lens, 50 mega pixel telephoto sensor, 50 mega pixel ultra wide lens എന്നിവയും ഉൾപ്പെടുന്നുണ്ട്. പുതിയ മോഡലുകൾക്കായി കാത്തിരിക്കുന്ന ആൻഡ്രോയിഡ് ഉപയോക്താക്കൾ ഈ അവസരം പാഴാക്കേണ്ട.